മൃത്യുഞ്ജയ ഹോമവും അർച്ചനയും. ജീവനോടൊപ്പം മൃതിയോഗവും ജനിക്കുന്നു. ഭയങ്ങളിൽ വെച്ച് ഏറ്റവും ആഴമേറിയതാണ് മരണഭയം. ജീവജാലങ്ങളുടെയെല്ലാം നിലനിൽപ്പിനായി പ്രകൃതി ഒരുക്കിയിട്ടുള്ള ഒരു സംവിധാനമാണിത്. ആമ ശിരസ് പുറന്തോടിനുള്ളിലേക്ക് വലിക്കുന്നു. തൊടുന്ന മാത്രയിൽ തന്നെ തൊട്ടാവാടിയുടെ ഇലകൾ ചുരുങ്ങുന്നു. ശിശിരകാലമാകുമ്പോൾ മരങ്ങൾ ഇലകൾ പൊഴിക്കുന്നു. ഇതെല്ലാം മൃതിഭയത്തിന്റെ സൂചനകളാണ്. ദേവന്മാർക്കും ഒരു ഘട്ടത്തിൽ മരണഭയം ഉണ്ടായിരുന്നു. ജരാനര മൃതിഭയങ്ങളിൽ നിന്ന് മുക്തി നേടാനാണ് ദേവന്മാർ പാലാഴി കടഞ്ഞതും അതിൽ നിന്നും ലഭിച്ച അമൃതം പാനം ചെയ്തതും. മനുഷ്യർ ഒരു കാലത്തും മരണഭയത്തെ അതിജീവിച്ചിട്ടില്ല. ഭൗതിക സമ്പത്തും ഐശ്വര്യവും എത്രത്തോളം കൂടിയിരിക്കുമോ അത്രത്തോളം മൃതിഭയവും ഏറിയിരിക്കും. മൃതിയെ ഭയക്കുന്നത് കൊണ്ടാണ് ഭക്തർ മൃത്യുഞ്ജയനായ ശ്രീ പരമേശ്വരനെ പൂജിക്കുന്നത്. മൃത്യുഞ്ജയ ഹോമവും അർച്ചനയും നടത്തുന്നതും മറ്റൊന്നും കൊണ്ടല്ല. മൃത്യുഞ്ജയ അർച്ചന മരണഭീതി അകറ്റുന്നു. സദാ മൃതിഭയത്തിലാണ്ടിരിക്കുന്ന ഒരാൾക്ക് സംതൃപ്തമായ ജീവിതം അസാധ്യമാണ്. ഒരു നിമിഷം പോലും മനസമാധാനത്തോടെ കഴിയാനുമാകില്ല. മൃത്യുഞ്ജയാർച്ചന സർവ ഉന്നതിക്കും അടിസ്ഥാനമാകുന്നു. സർവദേവമയമാണ്, മാത്രമല്ല പുണ്യപ്രദവുമാണ്.